പോയി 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 പോയി. Leo no. ഞാനിപ്പോ എവിടെ ഇരുന്നിട്ടാ വീഡിയോ ചെയ്യണ്ടേ? Hi hello, welcome back to my YouTube channel. പോയി. Welcome back to my YouTube channel. ഒരു മണിക്കൂർ മുമ്പേ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല, ലിയോ ലാവിക്കും ഒരു ഐഡിയ ഇല്ല. പക്ഷേ അമ്മ ചിരിക്കുന്നുണ്ട് ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട്. അപ്പോൾ അമ്മയ്ക്കും രോഹിത്തിനും അറിയാവുന്ന ഒരു സംഭവമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി. ഒന്നുകിൽ ഇത് ലിയോനോ ലാവിക്കും ഉള്ള സർപ്രൈസാണ്, അല്ലെങ്കിൽ ഇത് എനിക്കുള്ള സർപ്രൈസാണ്. കാരണം ഞങ്ങളെ മൂന്ന് പേരുടെയും ബർത്ത്ഡേ വരുന്നത് ഏപ്രിലാണേ. ഇതിന് കാര്യമായിട്ടുള്ളൊരു വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ബാക്കിൽ നിന്ന് ഇത് പകുതി ലാവി പൊളിച്ചിട്ടുണ്ട്, ഇതാ പൊളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ ഈ ഒരു പാക്കിങ് ഞാൻ പൊളിച്ചു നോക്കി, പക്ഷെ എന്നിട്ടും അടുത്ത ഒരു പെട്ടിയുണ്ട്. അതുകൊണ്ട് എന്തായാലും ഞാൻ വീഡിയോ എടുത്തിട്ട് പൊളിക്കാന്ന് വിചാരിച്ചു. നോ. അപ്പൊ നമുക്കിത് എന്താന്ന് നോക്കാം. കേട്ടെ, എനിക്ക് എത്തുന്ന പോലുമില്ല. സംഭവം എന്താണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. എൻ്റെ അമ്മേ, എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഉള്ളൊരു ഗിഫ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയുന്നതിന് മുമ്പേ ലിയോ ലാവി നമുക്കൊരു കാര്യം പറയണം. എന്താണെന്നറിയോ? പറഞ്ഞേ, we love Rohit. പറ, we love Rohit. എന്താ സംഭവം എന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവരൊക്കെ അത് യൂസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. സോ എന്തായാലും അമ്മയ്ക്കും രോഹിത്തിനും thank you so much. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താ സംഭവം എന്നുള്ളത് കാണിച്ചു തരാം. ദാ ഇതാണ് സംഭവം, എഗാരോന്റെ pet grooming kit and vacuum. ഇതാണ് ലിയോ ലാവിക്കും എനിക്കും കൂടി രോഹിത്ത് വാങ്ങിച്ചു തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റ്. പോയി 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 പോയി. ലിയോ നോ നോ ലിയോ, എനിക്കിത് റീലും കൂടി എടുക്കാനുണ്ട്. Leo please please.
അത് അത് ഇനി ലിയോ വിടൂല.
ആ ഇത് തുടക്കം കുറിച്ചത് നീയാ ലിയോ, നീയാ തുടക്കം കുറിച്ചത്.
ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു, നടക്കുമെന്ന് തോന്നുന്നില്ല. തൽക്കാലം നമുക്ക് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാം, എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. ഈ കോലം നിങ്ങൾ കണ്ടോ? അല്ല, ഇത് എന്താണിത്? ഭാഗ്യം, ഇതിനെങ്കിലും നീ വെറുതെ വിട്ടല്ലോ ലിയോ. ഓ, ഒരാളിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്താ ഇന്ന് ലേറ്റ് ആയി പോയത്? സാധാരണ നീയാണല്ലോ തുടങ്ങാ. No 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 Leo, no, very expensive. Oh no, അടി അടി. Okay, location change.
So ഇതാണ് നമ്മുടെ അഗാരോൻ്റെ pet grooming kit and vacuum. Main മെഷീനിൽ 3 ബട്ടൺ വരുന്നുണ്ട്. Lock button, power button, mode changing button. Lock button press ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ്ബിൻ എടുക്കാനായിട്ട് പറ്റും. 2.5 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഇതിനൊരു നല്ല ഫിൽറ്റർ സിസ്റ്റം കൂടിയുണ്ട്. ഇതിൻ്റെ കൂടെ വരുന്നത് 6 to 7 ഫീറ്റോളം വരുന്ന ഒരു ഹോസാണ്. രണ്ട് ഭാഗങ്ങളാണുള്ളത്. അതിലൊരു ഭാഗം നമ്മൾ മെഷീനായിട്ടാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതവിടെ ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോക്കായിട്ട് നിന്നോളും. പിന്നെ മറ്റേ ഭാഗത്താണ് നമുക്കുള്ള അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. വളരെ ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. ഇനി ഇതിൽ എന്തൊക്കെ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. ആദ്യം വരുന്നത് ഒരു മസാജ് കോമ്പാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അവരെ നല്ല രീതിയിൽ റിലാക്സ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. എന്തായാലും ലാവിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ലാവിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇത് പെറ്റ് ഗ്രൂമിങ് കോമ്പാണ്. ഇത് കുറച്ചും കൂടി ഡീപ്പായിട്ട് അവരുടെ ബോഡിയിൽ പോയിട്ട് അവരുടെ ഡേർട്സ് ഒക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കോമ്പാണ്. പിന്നെ ട്രിമ്മർ വരുന്നുണ്ട്. ട്രിമ്മറിൻ്റെ കൂടെ 6 ക്ലിപ്സും വരുന്നുണ്ട്. ഒരുപാട് ഹെയർസ് ഒക്കെ ഉള്ള ഡോഗ്സിന് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ പോസിൻ്റെ അടിയിലൊക്കെയുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്യാനും ഇത് ഒരുപാട് സഹായിക്കും. പിന്നെ വരുന്നത് സ്ലിക്കർ കോമ്പാണ്. സ്ലിക്കർ കോമ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു പ്രസ് ബട്ടൺ ഉണ്ട്. നമ്മൾ കോമ്പ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഹെയർ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ പോയിക്കോളും. പിന്നെ ഗ്രൂമിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ കാർപ്പറ്റിലും നമ്മുടെ ഡ്രസ്സിലൊക്കെയുള്ള ഹെയറിനെ റിമൂവ് ചെയ്യാനായിട്ട് ഒരു പെറ്റ് ഗ്രൂമിങ് റോളറും കൂടി ഉണ്ട്. അതിൻ്റെ വേസ്റ്റ് പോകാനായിട്ടുള്ള ഒരു ബോക്സ് അതിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ പേരെന്തായിരുന്നു, ഒരു മിനിറ്റ്, ഡസ്റ്റിംഗ് ആൻഡ് ക്രിവൈസ് ടൂൾ എന്നാണ് ഇതിനെ പറയുന്ന പേര്. നമ്മൾ ഗ്രൂം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്ലോറിൻ്റെ കോർണർ സൈഡിലൊക്കെ ഇവരുടെ രോമങ്ങൾ പോയി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ടൂൾ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഒരു അടിപൊളി ബാഗും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എങ്ങനെ പ്രോപ്പറായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു തരാനായിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ ബുക്കും കൂടി തരുന്നുണ്ട്. വാറണ്ടി കാർഡും ഉണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഈ അഗാരോൻ്റെ പെറ്റ് ഗ്രൂമിങ് കിറ്റ് ആൻഡ് വാക്യൂമിലുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇത് നോയ്സ് ഫ്രീ ആണ് കേട്ടോ.
അപ്പൊ അഗാരോന്റെ പെറ്റ് ഗ്രൂമിംഗ് കിറ്റിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്ന് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഇപ്പൊ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഇവരുടെ ഗ്രൂമിങ് വളരെ ഈസി ആയിരിക്കും. അപ്പൊ ഇവരെയും കൊണ്ടൊക്കെ നമ്മളൊരു പെറ്റ് ഗ്രൂമിംഗ് സെന്ററിൽ പോകുന്ന സമയത്ത് ഒരു പെറ്റിനെ തന്നെ നമ്മൾ ഗ്രൂം ചെയ്തെടുക്കാനായിട്ട് അവർ ചാർജ് ചെയ്യുന്നത് 1000 എബോ ആണ്. ഇപ്പൊ ലിയോ ലാവിനെയൊക്കെ കൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് എങ്ങനെ പോയാലും എബോ 2000 ആണ് ചാർജ് ആവുന്നത്. അപ്പൊ എന്ന് കരുതിയിട്ട് നമ്മൾ ഗ്രൂമിങ്ങും ചെയ്യാണ്ടിരിക്കുമ്പം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവരുടെ ഹെയറിനെയും കോട്ടിനെയും ഒക്കെയാണ്. അത് എപ്പോഴും ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഈ 10 ഡേയ്സ് ഒക്കെ കൂടുമ്പോൾ കുളിപ്പിച്ചാൽ മാത്രം പോരാ, എപ്പോഴെങ്കിലും നമ്മളൊരു പ്രോപ്പർ ഗ്രൂമിങ്ങും കൂടി കൊടുക്കണം. അപ്പം മന്ത്ലി വൺസ് ഒക്കെ കൂടുമ്പോൾ ഞാൻ ലിയോ ലാവിക്ക് അത് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ മന്ത്ലി വൺസ് ഈ 2000 പോകുമ്പോൾ നമ്മൾ ക്യാഷ് പോകുന്ന വഴി അറിയില്ല. കൊല്ലത്തിൽ അപ്പം നല്ലൊരു എമൗണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഗ്രൂമിങ്ങിന് വേണ്ടി മാത്രമായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഇത് മനസ്സിൽ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കയ്യിൽ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇനി എന്തായാലും കളി വേറെ ലെവലാണ്. നമ്മൾ ഈ ഒരു അഗാരോൻ്റെ പെറ്റ് ഗ്രൂമിങ് വെച്ചിട്ടായിരിക്കും ലിയോ ലാവിനെ നമ്മൾ ഗ്രൂം ചെയ്യാൻ പോകുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂമിംഗ് എന്ന് പറയുന്ന സംഭവം തന്നെയാണ് ഇവരെ കുളിപ്പിക്കുന്നതെന്ന്. അല്ല, കുളിപ്പിക്കുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഗ്രൂമിങ് അതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ പെറ്റ്സിനെ ഗ്രൂം ചെയ്യണം, എന്നാൽ മാത്രമാണ് അവർക്ക് ഹെൽത്തി കോട്ടൺ സ്കിന്നൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ റെഗുലറായിട്ട് ഗ്രൂമിങ് ചെയ്യുന്ന പെറ്റ്സിനെയും ഒട്ടും ഗ്രൂം ചെയ്യാത്ത പെറ്റ്സിനെയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലുള്ള ആക്സസറീസ് ഒക്കെ എന്താണെന്നുള്ളത് നിങ്ങളെ ഞാൻ വ്യക്തമാക്കി കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഓരോന്നിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഗാരോൻ്റെ pet grooming kit വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആമസോൺ ലിങ്ക് കൊടുക്കാം. നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. നമ്മൾ 2-3 ഷോപ്പുകളിൽ അന്വേഷിച്ചു, അവിടെയൊക്കെ നല്ല റേറ്റ് ആയിരുന്നു അതിനുണ്ടായിരുന്നത്. പിന്നെ അവർ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് കുറഞ്ഞ റേറ്റിന് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഡിസ്കൗണ്ട് റേറ്റിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് നമുക്ക് ആമസോണിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഞാൻ ലിങ്ക് എന്തായാലും കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും വാങ്ങിക്കാം. എന്തായാലും ഞാൻ ഹാപ്പി, ലിയോ ലാവി ഹാപ്പി അല്ല ഇപ്പോൾ, കാരണം അവർക്ക് അതിൻ്റെ യൂസ് എന്താണെന്ന് അറിയില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും അഗാരോൻ്റെ pet grooming kit വെച്ചിട്ട് ലിയോ ലാവിനെ ഗ്രൂം ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ആ ഒരു സുഖം അറിഞ്ഞാൽ മാത്രമാണ് അവർ ഹാപ്പി ആവുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതൊക്കെ പോയിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. സമാധാനമായല്ലോ? സമാധാനമായല്ലോ? ആ, സമാധാനമായി. അപ്പോൾ ഓക്കെ, ബൈ.